Lok Sabha തെരഞ്ഞെടുപ്പിൽ കേരളത്തിലേത് കനത്ത തോൽവിയെന്ന് CPM സംസ്ഥാന സെക്രട്ടറി MV Govindan. BJP ഒരു സീറ്റ് നേടിയത് അപകടകരമായ കാര്യമാണെന്നും MV Govindan വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ജനങ്ങളുടെ മനോഭാവം മനസ്സിലാക്കാൻ സാധിച്ചില്ല. ജനങ്ങൾക്കുണ്ടായ തെറ്റിദ്ധാരണ തിരുത്തും. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഇമേജ് തകർക്കാൻ ശ്രമം നടന്നു. സർക്കാരിന്റെ പ്രവർത്തനങ്ങൾക്കായി രൂപരേഖ തയ്യാറാക്കി മുന്നോട്ടു പോകും. ക്ഷേമ പെൻഷൻ, സർക്കാർ ജീവനക്കാരുടെ DA അടക്കമുള്ള വിഷയങ്ങൾ മുടങ്ങിയത് തെരഞ്ഞെടുപ്പിൽ തിരിച്ചടിയായെന്നും MV Govindan തിരുവനന്തപുരത്ത് പറഞ്ഞു. ദേശീയ തലത്തിൽ സർക്കാർ രൂപീകരിക്കാൻ കോൺഗ്രസിനാണ് സാധ്യതയെന്ന പൊതുബോധമുണ്ടായി. അത് തെരഞ്ഞെടുപ്പ് വിജയത്തെ കാര്യമായി ബാധിച്ചു. ജമാഅത്ത് ഇസ്ലാമിയും പോപ്പുലർ ഫ്രണ്ടുമെല്ലാം ഇടതുപക്ഷത്തിനെതിരായി പ്രവർത്തിച്ചെന്നും ഗോവിന്ദൻ പറഞ്ഞു. ജാതി സംഘടനകളടക്കം വർഗീയ ശക്തികൾക്ക് കീഴടങ്ങുന്ന അവസ്ഥയുണ്ടായി. SNDP അടക്കമുള്ള ഈഴവ സമുദായത്തിൽ ഒരു വിഭാഗം BJPക്ക് വേണ്ടി പ്രവർത്തിച്ചു. ക്രൈസ്തവരിലെ ഒരു വിഭാഗം BJPക്ക് അനുകൂലമായി മാറി. ചില സ്ഥലങ്ങളിൽ ബിഷപ്പുമാർ നേരിട്ട് തന്നെ ഇറങ്ങി. ഇത്തരത്തിലാണ് MV Govindan പറഞ്ഞത്. ദേശീയ തലത്തിൽ സർക്കാർ രൂപീകരിക്കുന്നതും അതിന് നേതൃത്വം നൽകുന്നതും ഒരിക്കലും CPM ആകില്ലെന്നും കോൺഗ്രസ് ആകുമെന്നുമുള്ള പൊതുബോധം മതനിരപേക്ഷ ഉള്ളടക്കമുള്ള ജനങ്ങളിൽ, പ്രത്യേകിച്ച് ന്യൂനപക്ഷ വിഭാഗങ്ങളിലുണ്ടായി. അത് ഞങ്ങളുടെ തെരഞ്ഞെടുപ്പ് വിജയത്തിൽ നല്ല പോലെ പ്രതികൂലമായി ബാധിച്ചിട്ടുണ്ട്. ദേശീയ രാഷ്ട്രീയത്തിന്റെ ഭാഗമായുള്ള പരിമിതിയാണത്. കഴിഞ്ഞ തവണയും അത് കണ്ടു. ഇത്തവണയും അത് തന്നെയാണ് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമെന്നും MV Govindan പറഞ്ഞു. ഇതോടൊപ്പം UDFിൽ ജമാഅത്ത് ഇസ്ലാമിയും പോപ്പുലർ ഫ്രണ്ടും SDPIയും കോൺഗ്രസും ലീഗും തമ്മിൽ ഐക്യമുണ്ടായിരുന്നു. മറ്റു തെരഞ്ഞെടുപ്പുകളിലെല്ലാം ഇവർ മത്സരിക്കുന്നതാണ്. ചുരുക്കം സീറ്റുകളിലാണ് മത്സരിക്കുന്നതെങ്കിലും അവർക്ക് എല്ലാ മണ്ഡലങ്ങളിലും വോട്ടുണ്ട്. ഈ വോട്ടെല്ലാം ഇപ്രാവശ്യം ഒരു ഐക്യമുന്നണി പോലെ വർഗീയ ധ്രുവീകരണം സംഭവിക്കത്തക്ക രീതിയിൽ കൈകാര്യം ചെയ്തു. മുസ്ലിം രാഷ്ട്രം വേണമെന്ന് ആവശ്യപ്പെട്ട് മുസ്ലിം മതമൗലികവാദത്തിന്റെ ഭാഗമായി പ്രവർത്തിക്കുന്ന ജമാഅത്ത് ഇസ്ലാമിയും SDPIയും പോപ്പുലർ ഫ്രണ്ടുമെല്ലാം ഒരു മുന്നണിയിൽ പ്രവർത്തിക്കുന്ന പോലെ കോൺഗ്രസുമായും ലീഗുമായും ചേർന്ന് ഇടതുപക്ഷത്തിനെതിരെ പ്രവർത്തിച്ചിട്ടുണ്ട്. മതനിരപേക്ഷ ഉള്ളടക്കമുള്ള കേരളത്തിലെ ജനങ്ങളെ സംബന്ധിച്ച് ദൂരവ്യാപകമായ ഫലമുണ്ടാക്കുന്നതാണ് അത്. താൽക്കാലികമായി അവർക്ക് ജയിക്കാനും ഭൂരിപക്ഷം വർദ്ധിപ്പിക്കാനും കഴിഞ്ഞു എന്നത് ശരിയാണ്. പക്ഷേ അത് വളരെ ഗൗരവമുള്ള ദൂരവ്യാപകമായ ഒരു പ്രശ്നമാണ്. മതനിരപേക്ഷ ഉള്ളടക്കമുള്ള നിരവധി ജനവിഭാഗങ്ങൾ ന്യൂനപക്ഷത്തിലും ഭൂരിപക്ഷത്തിലുമുണ്ട്. അവർ ഇതിനെ രാഷ്ട്രീയമായി അംഗീകരിക്കുന്നില്ല. അതുകൊണ്ട് ഇതിനെ തുറന്നെതിർത്ത് മുന്നോട്ടു പോകാൻ മതനിരപേക്ഷ കക്ഷികൾക്ക് ആകണമെന്നും MV Govindan പറഞ്ഞു.